അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നമ്മിൽ പല ആളുകളും മറ്റുള്ളവരുടെ മുതൽ നമ്മുടെ കൈവശം വന്നു ചേരുന്നതിനെക്കുറിച്ച് യാതൊരു ബോധ്യവും ഇല്ലാത്തവരാണ്. അന്യൻ്റെ മുതൽ നമ്മുടെ കയ്യിൽ വന്നു ചേരുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇബാദത്തിനെ എന്നല്ല, വലിയ തോതിൽ നരകത്തിലേക്ക് കടന്നു ചെല്ലാൻ ഇടയാക്കുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത് ഭൂമിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പലരും നമുക്കുള്ള ഭൂമി അത് എത്ര സെൻറ്റോ ഏക്കറോ എത്രയായാലും അത് കിളക്കുമ്പോൾ അന്യൻ്റെ ഭൂമിയുടെ ഒരു പിടി മണ്ണെങ്കിലും നമ്മുടെ പറമ്പിലേക്ക് വന്നു ചേരുന്നത് നമ്മൾ ഏറ്റവും സൂക്ഷ്മതയോടെ കാണേണ്ട വസ്തുതയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നത്, ആരെങ്കിലും മറ്റൊരുത്തൻ്റെ ചാണ് ഭൂമി കൊത്തിയെടുക്കുകയാണെങ്കിൽ ആ ഭൂമി ഏഴാം ഭൂമി വരെയുള്ള അത്ര ആഴത്തിൽ ആ ഭൂമി വലിയ ഒരു തീയിനാലുള്ള ഒരു മാല പോലെയാക്കിയിട്ട് കിയാമത്ത് നാളിൽ ഈ കൊത്തിയെടുത്തവൻ്റെ കഴുത്തിൽ ഇട്ട് കൊടുക്കുമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. നാം വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങൾ.
പണ്ട് ഒരു മനുഷ്യൻ, അയാളുടെ പേര് നസൂഹ എന്നായിരുന്നു. ഹദീസിൻ്റെ കിതാബുകളിലും സൂഫിയാക്കളുടെ കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. ഈ നസൂഹ എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തിരുന്ന ജോലി, ഏതെങ്കിലും ഒരാൾ മരിച്ചു എന്നറിഞ്ഞാൽ അന്ന് രാത്രി അയാൾ അവരുടെ ഖബറിൻ്റെ അടുക്കലേക്ക് ചെല്ലും. ആരുമില്ലാത്ത തക്കം നോക്കി ആ ഖബറ് തുരന്ന് മാന്തിക്കൊണ്ട് ആ ഖബറിൽ കിടക്കുന്ന മനുഷ്യനെ ധരിപ്പിച്ചിരിക്കുന്ന കഫൻ പുടവ, ആ വസ്ത്രങ്ങൾ ഊരിയെടുക്കും. ഊരിയെടുത്തുകൊണ്ട് അയാൾ വീട്ടിൽ കൊണ്ടുവന്ന് നന്നായി അത് കഴുകി വൃത്തിയാക്കി അങ്ങാടിയിൽ കൊണ്ടുപോയി വിൽക്കുമായിരുന്നു. അതായിരുന്നു നസൂഹ എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജോലി. അങ്ങനെ ഒരു പെരും മഴക്കാലത്ത് ആ നാട്ടിലുള്ള ഒരു സ്ത്രീക്ക്, അവർ രോഗിയായി കിടക്കുകയാണ്, മാസങ്ങളോളം കിടപ്പിലാണ്. അവർ തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യണം. എന്താണ് സഹായം എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ത്രീ മക്കളോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഇവിടെ നിന്നും ഇന്നാലിന്ന ദൂരത്ത് ഇന്ന് നാട്ടിൽ നസൂഹ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്, അയാളെ നിങ്ങളൊന്ന് എൻ്റെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരണം. മക്കൾ വിചാരിച്ചു, എന്താണ് ഈ നസൂഹയെ കൊണ്ട് ഞങ്ങളുടെ ഉമ്മയ്ക്ക് കാര്യം? അപ്പോൾ ഉമ്മ പറഞ്ഞു, അത് ഞാൻ അയാളോട് പറഞ്ഞോളൂ, നിങ്ങളൊന്ന് കൂട്ടിക്കൊണ്ടുവന്നാൽ മതിയെന്ന്. അങ്ങനെ മക്കൾ രാത്രിക്ക് രാത്രി തന്നെ കാളവണ്ടിയുമായി നസൂഹയുടെ അടുക്കൽ ചെല്ലുകയാണ്. നസൂഹയുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഉമ്മ മാസങ്ങളായി കിടപ്പിലാണ്, ഉമ്മാക്ക് നിങ്ങളെ ഒന്ന് കാണണം, എന്തോ സംസാരിക്കാനുണ്ട്. ദിവസങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി രോഗിയായി കിടക്കുന്ന ഉമ്മയുടെ ഒരു ആഗ്രഹമാണ് നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞു. നസൂഹ വിചാരിച്ചു, എന്തായാലും നാളെ മറ്റന്നാൾ എന്ന രൂപത്തിൽ എനിക്ക് അവരുടെ ഡ്രസ്സ് ഊരിയെടുക്കാനുള്ളതാണല്ലോ, എന്തായാലും പോയേക്കാമെന്ന് കരുതിക്കൊണ്ട് നസൂഹ ഇവരുടെ കൂടത്തിൽ കാളവണ്ടിയിൽ പോവുകയാണ്. അങ്ങനെ ഇവരുടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ സമയത്ത് ഈ ഉമ്മാമ നസൂഹ എന്ന് പറയുന്ന ആ മനുഷ്യനകത്തേക്ക് കയറാൻ പറഞ്ഞു. കയറിയപ്പോൾ അവർ പറഞ്ഞു, നീ ആ വാതിലൊന്ന് ചാരെൻ്റെ മക്കൾ കേൾക്കരുത്, നിന്നോട് എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അപ്പം ഇയാൾ വാതിൽ ചാരിയപ്പോൾ ഈ ഉമ്മാമ പറഞ്ഞു, അല്ല മനുഷ്യ, നിൻ്റെ ജോലി ഇങ്ങനെ കഫൻ തുണി എടുത്തുകൊണ്ടുപോയി വിൽക്കലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞാൻ മരിച്ചാൽ നീ ബുദ്ധിമുട്ടിക്കരുത്. നിനക്ക് എൻ്റെ കഫൻ പുടവ വിറ്റാൽ എത്രയാണോ പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ ഞാൻ എൻ്റെ മക്കളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു തരാമെന്ന് ഈ ഉമ്മാമ ഈ നസുഹ എന്ന് പറയുന്ന മനുഷ്യനോട് പറയുന്നു. അപ്പം അയാൾ പറഞ്ഞു തലയും ചൊറിഞ്ഞുകൊണ്ട്, അങ്ങനെയൊന്നുമില്ല, എന്തെങ്കിലും നിങ്ങൾ ഇഷ്ടമുള്ളത് തന്നാൽ മതി. എന്തായാലും ആ സ്ത്രീ അവന് ഏകദേശം ഒരു കഫം, പുതിയ കഫം പുടവയ്ക്ക് ചെലവ് വരുന്ന തുകയും അതിൻ്റെ ഇരട്ടിയോളം വരുന്നൊരു തുക കൊടുത്തിട്ട് അവനോട് പറഞ്ഞു, ദയവ് ചെയ്ത് നീ എന്നെ കബറിൽ വന്ന് ബുദ്ധിമുട്ടിക്കരുത്, ഇന്ന് ഈ പൈസ ഇനി വെച്ചോന്ന് പറഞ്ഞു. അവനതുമായി അപ്പം വാതിൽ തുറന്നു. അപ്പം മക്കളോട് ഉമ്മാമ പറഞ്ഞു, നിങ്ങൾ ഇയാളെ കൊണ്ടുപോയി ഇയാളെ വീട്ടിൽ വിട്ടുകൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് വിട്ടുകൊടുത്തു. പിറ്റേന്ന് രാവിലെ നസുഹ അറിയുകയാണ്, ഇന്നലെ തനിക്ക് പണം തന്ന ആ ഉമ്മാമ മരണപ്പെട്ടിരിക്കുന്നു. അയാളും ജനാസ പരിപാലനത്തിൻ്റെ മറവിൽ മയ്യത്ത് നിസ്കാരത്തിനും മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാമായി ഇയാളും സഹകരിച്ചു. ആ ഉമ്മാമയുടെ വീട്ടിലേക്ക് പോയി എല്ലാ കാര്യത്തിനും കഴിഞ്ഞുകൂടി. ഒടുവിൽ കബറടക്കവും കഴിഞ്ഞു, തിരിച്ചു പോന്നു. നസുഹ മദ്യപിക്കുന്നവനാണ്. അയാൾ അല്പം മദ്യമൊക്കെ കഴിച്ചപ്പോൾ അയാൾ വിചാരിച്ചു, ആ എന്തായാലും ഉമ്മാമാനെ കബറടക്കിയല്ലോ, ഉമ്മാമാൻ്റെ കഫൻ പുടവ പോയിട്ട് മാന്തിയെടുക്കണമെന്ന് കരുതിക്കൊണ്ട് നസുഹ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ അയാൾക്കൊരു വിഷമം, അയ്യോ ഇന്നലെ ഇത്രയും കാര്യമായിട്ട് പൈസയൊക്കെ തന്നല്ലേ, അഡ്വാൻസിലെ തന്നല്ലേ, പിന്നെ ഞാൻ പോകാവോ, പോണ്ട എന്ന് കരുതിക്കൊണ്ട് അയാൾ വീട്ടിൽ കയറി കിടന്നു. പിന്നെയും അയാൾക്ക് കിടന്നിട്ട് പൊറുതിയില്ല. ആ പൈസയൊക്കെ തന്ന് ശരി, അതയാൾ അവർ ജീവനോട് ഇരിക്കുമ്പോഴല്ലേ, ഇപ്പം മരിച്ചു പോയല്ലോ, ഇനി പോയിട്ട് എടുക്കുന്നതിന് കുഴപ്പമില്ല, വെറുതെ ഒരു നല്ലൊരു മുതൽ നാളത്തേക്ക് നശിച്ചു പോവും, എന്തായാലും പോവുക തന്നെ എന്ന് കരുതിക്കൊണ്ട് ആ നസൂഹ എന്ന് പറയുന്ന മനുഷ്യൻ കുറ്റാക്കൂരി ഇരുട്ടിൽ രാത്രിയിൽ പോവുകയാണ് ഖബർസ്ഥാൻ്റെ അടുത്തേക്ക്. അങ്ങനെ ആ ഉമ്മാമയുടെ ഖബറിൻ്റെ അടുത്ത് പുത്തൻ മണ്ണാണ്. ഖബർ അന്ന് കിളച്ച് മൂടിയത് കൊണ്ട് നനഞ്ഞു കിടക്കുന്ന പുതിയ മണ്ണ് കണ്ടപ്പോൾ നസൂഹ ആ മണ്ണ് മാന്തി മാന്തി എടുത്ത് കാണുമ്പോൾ കാണുന്ന കാഴ്ച, ഉമ്മാമ ആ ഖബറിൽ ഇങ്ങനെ സന്തോഷവതിയായിട്ടിരിക്കുന്നു. പക്ഷേ ഉമ്മാമയുടെ വായിൽ ഒരു സൂചി രണ്ട് ചുണ്ടുകൾക്കിടയിൽ തറച്ചു വെച്ചിരിക്കുന്നു. ഉമ്മാമക്ക് അസഹ്യമായ വേദനയുണ്ട്. അപ്പം നസൂഹ ചോദിച്ചു, അല്ല ഉമ്മാമ, നിങ്ങളിങ്ങനെ ദുനിയാവിൽ നല്ല രീതിയിൽ ജീവിച്ച മനുഷ്യത്തിയായിരുന്നല്ലോ, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൂചി കൊണ്ടുള്ള ഒരു ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉമ്മാമ പറഞ്ഞു, ഞാൻ എൻ്റെ അയൽവക്കത്തുള്ള ഒരു സ്ത്രീയോട് ഒരിക്കലും എൻ്റെ കീറിപ്പോയ തുണി തുന്നുന്നതിന് വേണ്ടി ഒരു സൂചി വാങ്ങിയിരുന്നു. ഞാനത് തിരിച്ചു കൊടുക്കാൻ വിട്ടുപോയി. അവരെന്നോടത് ചോദിച്ചുമില്ല. ഞാനത് മറന്നുപോയി, അവർ ചോദിക്കാനും മറന്നുപോയിരിക്കാം. നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ഏതായാലും നിന്നോട് ഞാനിങ്ങനെ എൻ്റെ തുണി മാന്താനൊന്നും വരരുത് എന്ന് പറഞ്ഞിട്ട് നീ ഒരുപക്ഷെ ഇപ്പോൾ വരാനുള്ള കാരണം തന്നെ എനിക്ക് രക്ഷപ്പെടാനുള്ളൊരു വഴിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നീ ചെന്ന് എൻ്റെ അയൽവക്കത്തുള്ള വീട്ടിൽ ഇന്ന പേരുള്ള ഒരു സ്ത്രീയുണ്ട്, അവരുടെ അടുക്കൽ പോയി പോകുന്ന വഴിക്ക് തന്നെ ഒരു സൂചി വാങ്ങി അവർക്ക് കൊണ്ട കൊടുത്തുകൊണ്ട് ഈ ഉമ്മാമ വാങ്ങിയ സൂചിയാണ്, അത് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞ് നീ അവർക്ക് കൊടുക്കണം. അതിനുശേഷം നീ വന്നിട്ട് എൻ്റെ വസ്ത്രം എടുത്തോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നസുഹ തിരിച്ചു പോയി. ഏതായാലും ഉമ്മാമാൻ്റെ ഒരു സൂചിയല്ലേ, ചെറിയ നക്കാപ്പിച്ച കൊടുത്താൽ കിട്ടുന്ന സാധനമാണല്ലോ, ഉമ്മാമ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ ഡ്രസ്സ് എടുത്തോളാൻ പറയുകയും ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ ഈ മനുഷ്യൻ പിറ്റേന്ന് രാവിലെ കട തുറന്നപ്പോൾ കടയിൽ ചെന്നൊരു സൂചി വാങ്ങുകയാണ്. ഈ സൂചി വാങ്ങിയിട്ട് ആ ഉമ്മാമാൻ്റെ കയ്യിൽ, ഉമ്മാമ പറഞ്ഞ ആ സ്ത്രീയുടെ കയ്യിലേക്ക് കൊണ്ട് കൊടുക്കുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നിന്ന് ഉമ്മാമ സൂചി വാങ്ങി, നിങ്ങൾ അത് മറന്നുപോയി, ഉമ്മാമയെ മറന്നു പോയിട്ടുണ്ടാവും, ഉമ്മാമക്ക് നിങ്ങൾ പൊരുത്തപ്പെട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ആ വീട്ടുകാർ ചോദിച്ചു, ഇത് നീ എങ്ങനെയാ അറിഞ്ഞതെന്ന് ചോദിച്ചു. അപ്പം ഇയാൾ പറഞ്ഞു, ഞാനിങ്ങനെ സ്വപ്നത്തിൽ കണ്ടയാന്ന്. കാരണം മദ്യപിക്കുന്ന ആൾക്ക് നുണ പറയാനും ഇതിനൊന്നും യാതൊരു വിഷമവുമില്ലല്ലോ. പിന്നീട് അന്ന് രാത്രി നസുഹ വീണ്ടും ചെല്ലുകയാണ് നമ്മുടെ ഉമ്മാമയുടെ ഖബറിൻ്റെ അടുത്തേക്ക്. ഖബറ് മാന്തി നോക്കുമ്പോൾ ഉമ്മാമയുടെ വായിൽ ആ സൂചിയില്ല. ഉമ്മാമ പറഞ്ഞു, നീ എന്നെ രക്ഷപ്പെടുത്തി, മാരകമായ ശിക്ഷയിൽ നിന്നാണ് നീ എന്നെ രക്ഷപ്പെടുത്തിയത്, നീ ഇനി തുണിയെടുത്ത് കൊണ്ടുപോയി എൻ്റെ മണ്ണിട്ടിട്ട് മൂടിക്കളാന്ന് പറഞ്ഞു.
അയാൾക്ക് ഞെട്ടലാണ്, അത്ഭുതമാണ്, അതിലേറെ ഭയമാണ് ആദ്യമായി തോന്നുന്നത്. കാരണം തൻ്റെ ജീവിതത്തിൽ ഒരുപാട് കബറുകൾ മാന്തിയിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ വസ്ത്രങ്ങൾ എടുത്ത് മറിച്ച് വിറ്റിട്ടുണ്ട്, ഒരുപാട് പേരുടെ ഒരുപാട് തിന്മകൾ താൻ ചെയ്തിട്ടുണ്ട്. ഏത് രാത്രിയായാലും ആര് ഭയപ്പെടുന്ന ഖബർസ്ഥാനിയായാലും തൻ്റെ തൊഴിൽ എന്ന രീതിയിൽ ഖബർസ്ഥാനിയിൽ ചെന്നുകൊണ്ട് ഖബർ മാന്തിയിട്ട് ആ തുണിയെടുക്കുക എന്നത് തനിക്ക് പേടിയുള്ള കാര്യമല്ല. അന്നാദ്യമായി നസുഹയുടെ കൈ വിറക്കുകയാണ്. അയാൾ ഖബർ മണ്ണിട്ട് മൂടി ഉമ്മാമയുടെ കഫൻ പുടവയൊന്നും എടുത്തില്ല. അയാൾക്ക് അതിനെപ്പറ്റി ചിന്തയില്ല. അയാൾ വീട്ടിലേക്ക് വന്നു. നേരം വെളുക്കോളും അയാൾ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ആലോചിക്കുകയാണ്. ഒരു സൂചി, ഇത്രയും നല്ല ഉമ്മാമ, അതായത് താൻ നാളെ മരിക്കുകയാണ് എന്ന് മുൻകൂട്ടി സൂചന കിട്ടിയ ഉമ്മാമ, അവരുടെ കഫൻ പുടവ താൻ മാന്തുമെന്നറിഞ്ഞിട്ട് തനിക്ക് പൈസ തരാൻ വേണ്ടി മക്കളെ അറിയിച്ചുകൊണ്ട് തന്നെ പൊക്കിക്കൊണ്ടുപോയി തനിക്ക് പൈസ തന്ന ഉമ്മാമ, ആ ഉമ്മാമയ്ക്കൊരു സൂചിയുടെ പേരിൽ ഇതാണ് ശിക്ഷ കിട്ടിയതെങ്കിൽ റബ്ബേ, താൻ ചെയ്ത തെറ്റുകൾക്ക് താൻ അപഹരിച്ച മുതലിന് എന്ത് ശിക്ഷയാകും അള്ളാഹു തനിക്ക് തരാൻ പോകുന്നത് എന്നോർത്തുകൊണ്ട് അന്ന് ആദ്യമായി നസുഹ അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുകയാണ്. പിന്നീട് അയാൾ വലിയ മനുഷ്യനായി മാറി, വലിയ മഹാനായി മാറി. അയാൾക്ക് ദുനിയാവിൻ്റെ ചിന്തയില്ല, ജീവിതത്തിനോട് വിരക്തി വന്നു. രാവും പകലും എന്ന വണ്ണം പല മഹാന്മാരുടെ അടുക്കലും സന്ദർശിച്ചുകൊണ്ട് നസൂഹ വലിയൊരു മനുഷ്യനായി തീർന്നു, മഹാനായി തീർന്നു, ആരിഫ്യങ്ങളിൽപ്പെട്ട ആളായി തീർന്നു എന്നാണ് കഥ. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നമ്മൾ പലർക്കും ഒരു ധാരണയുണ്ട്, ഏതെങ്കിലും ആരുടെയെങ്കിലും വീട്ടിൽ നിന്ന് ഒരു കൈക്കോട്ട് വാങ്ങിക്കൊണ്ടുവന്നു, നമ്മുടെ വീട്ടിലത്തെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും, അല്ലെങ്കിൽ വാക്കത്തിയായിരിക്കും. ഈ അയൽവക്കക്കാരൊരിക്കലും ചിന്തിക്കില്ല, അതെങ്ങനെയാ ചോദിക്കുക, അവർ വരുമ്പം കൊണ്ടുവരട്ടെ എന്ന് വിചാരിക്കും. കാലങ്ങളെ കൊണ്ട് അത് അവരും മറന്നിട്ടുണ്ടാകും, നമ്മളും മറന്നിട്ടുണ്ടാകും. ചിലപ്പോൾ വാക്കത്തിയായിരിക്കും, ചിലപ്പോൾ മുട്ടുസൂചിയായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും കല്യാണത്തിനോ മറ്റോ പോകുമ്പോൾ ഇടാനുള്ള തട്ടായിരിക്കും. എന്തായാലും സൂക്ഷിക്കണം മക്കളെ, സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ കഠിനമാണ്, പ്രയാസമാണ്. ആരാൻ്റെ മുതൽ നമ്മുടെ ജീവിതത്തിൽ കടന്നുകൂടിപ്പോയാലേ അത് ആ രക്തം അല്ലെങ്കിൽ അതുമായി ഉണ്ടാകുന്ന സമ്പത്ത്, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ആഹാരം കഴിച്ചാൽ നമ്മുടെ ശരീരം നരകത്തിന് അർഹമായി തീരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ഏതെങ്കിലും ഭർത്താക്കന്മാർ ചെയ്താൽ ഭാര്യമാരും, ഭാര്യമാർ ചെയ്താൽ ഭർത്താക്കന്മാരും ഇത് തിരുത്തിക്കണം. നമ്മുടെ മക്കളെ അല്ലെങ്കിൽ നമ്മളെ അശ്രദ്ധമായിട്ട് ഇതാരും മോഷ്ടിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ വഞ്ചിക്കണമെന്നോ ചതിക്കണമെന്നുള്ള ഉദ്ദേശത്തിലൊന്നല്ല. നമ്മളെ അയൽവക്കത്ത് ഒരു ഇരുമ്പ് വാരയുണ്ട്, അല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ചുറ്റികയുണ്ട്. നമ്മളെ വീട്ടിലൊരു ആണി അടിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളെ ചുറ്റിക മേടിച്ച് കൊണ്ടുവരുന്നു, പിന്നെ അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ മറന്നു പോവുകയാണ്. അവരാണെങ്കിലോട്ട് ചോദിക്കുന്നുമില്ല, കാരണം അവർക്ക് നിത്യോപയോഗ സാധനമൊന്നുമല്ല, എപ്പോഴെങ്കിലും മാത്രമേ അവർ ഓർമ്മിക്കുകയുള്ളൂ. പക്ഷെ വാങ്ങിക്കൊണ്ടുവന്നവൻ്റെ കടമയാണ് അത് തിരിച്ചു കൊടുക്കുക എന്നത്. ചിലരെ അയൽവക്കത്തൊക്കെ വസ്ത്രങ്ങളോ ആണിയോ കമ്പിയോ പോലെയുള്ള നിസ്സാര കാര്യങ്ങൾ അവരുടെ പറമ്പിൽ വീണ് കിടക്കുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ നിസ്സാരമായിട്ട് ഒഴിവാക്കിയല്ലേ. പക്ഷെ അവർക്ക് പൊരുത്തില്ലാത്തയാണോ ഉള്ളിയാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അത്തരം സാധനങ്ങൾ നമ്മുടെ കയ്യിൽ വന്നു ചേരാൻ നമ്മൾ അങ്ങനെ ചേർന്ന് പോകുന്നതിനെ വളരെ സൂക്ഷിക്കണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.